ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എത്ര അഴുക്ക് പിടിച്ചതും കറ പിടിച്ചതുമായ ചവിട്ടികൾ നല്ല പാല് പോലെ വെട്ടിത്തിളങ്ങാൻ ഈ ഒരൊറ്റ സൂത്രം ചെയ്താൽ മാത്രം മതി. അലക്കേണ്ട, കുനിഞ്ഞ് നടുവൊടിക്കേണ്ട, അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിലിട്ട് മെഷീൻ കേടാക്കുകയും വേണ്ട. ഈ ഒരൊറ്റ സൂത്രം ചെയ്താൽ മതി, എത്ര കറ പിടിച്ച ചവിട്ടികളും പാല് പോലെ വെട്ടിത്തിളങ്ങും. ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും പുട്ടുമൊക്കെ ഉണ്ടാക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇത് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടും. പുട്ടും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കവർക്കും പറ്റുന്ന ഒരബദ്ധമാണിത്. പുട്ടുകുടത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ ഒക്കെ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം പുട്ടും ഇടിയപ്പവും ഒക്കെ കുക്ക് ചെയ്യാനായിട്ട് വെക്കും. ഈ പാത്രത്തിലേക്ക് ആദ്യം ഒഴിക്കുന്ന വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പുട്ടും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഓരോ പ്രാവശ്യം പുട്ടുണ്ടാക്കി കഴിയുമ്പോഴും അതുപോലെ തന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴും നമ്മുടെ പാത്രത്തിനുള്ളിൽ കിടക്കുന്ന വെള്ളം തിളച്ച് തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. സത്യം പറഞ്ഞാൽ രാവിലത്തെ തിരക്കിനിടയ്ക്ക് ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള നേരവും നമുക്കുണ്ടാവാറില്ല, ശരിയല്ലേ? വെള്ളം അങ്ങനെ കിടന്ന് തിളച്ച് തിളച്ച് വറ്റി പാത്രം കരിഞ്ഞ് പുകയും മണവും വരുമ്പോഴാണ് നമ്മളിത് അറിയാറുള്ളത്. ഈ ഒരൊറ്റ സൂത്രം ചെയ്തു വെച്ചാൽ മതി. ഇനി പുട്ടുണ്ടാക്കുമ്പോഴോ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴോ ഇഡലി ഉണ്ടാക്കുമ്പോഴോ ഒന്നും നമ്മുടെ പാത്രത്തിൽ വെള്ളം വറ്റി പാത്രം കരിഞ്ഞു പിടിക്കില്ല. അതിനു വേണ്ടി നമുക്ക് വേണ്ടത് ഒരൊറ്റ കോയിൻ മാത്രമാണ് കേട്ടോ. ഒന്നിൻ്റെയോ അഞ്ചിൻ്റെയോ പത്തിൻ്റെയോ ഏത് കോയിൻ വേണേലും നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. പുട്ടുണ്ടാക്കാനായിട്ട് കുടത്തിൽ വെള്ളം എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു നാണയം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം തിളച്ച് വറ്റി പാത്രം കരിഞ്ഞു പോകുമെന്ന് പേടിയില്ലാതെ ധൈര്യമായിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ട് വേവാൻ ആവശ്യമായ വെള്ളമുള്ളപ്പോൾ നമ്മുടെ പാത്രത്തിൽ നിന്നും ഒരു സൗണ്ടും ഉണ്ടാവില്ല. എന്നാൽ വെള്ളം തിളച്ച് വറ്റി നാണയത്തിൻ്റെ ലെവലെത്തുമ്പോൾ പാത്രത്തിൽ നിന്നും വല്ലാത്തൊരു സൗണ്ട് ഉണ്ടാവും. വെള്ളം വറ്റുമ്പോൾ നമ്മുടെ നാണയം കിടന്ന് പിടയ്ക്കുന്ന സൗണ്ടാണത്. ആ സൗണ്ട് കേട്ടാൽ അറിയാം നമ്മുടെ പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമില്ല എന്നുള്ളത്. എത്ര തിരക്കാണെങ്കിലും പാത്രത്തിനുള്ളിലെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാത്രം കരിയാതെ സൂക്ഷിക്കാൻ സാധിക്കും. കോയിൻ വെച്ചിട്ടുള്ള ഈ ടിപ്പ് ചിലർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടാകുമല്ലോ, അവർക്കിത് യൂസ്ഫുൾ ആകും. അലക്കാതെ, കൈകൊണ്ട് ഉരയ്ക്കാതെ, കുനിഞ്ഞ് നടുവൊടിക്കാതെ, അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിലിട്ട് മെഷീൻ കേടാക്കാതെ എത്ര കറയും അഴുക്കും പിടിച്ച ചവിട്ടികളും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നല്ല പള പളാന്ന് വെട്ടിത്തിളങ്ങാനുള്ള അടിപൊളി ടിപ്സാണ് കേട്ടോ ഇനി പറയുന്നത്. ബാക്കിലെ എറിയത്തിടുന്ന നല്ല അഴുക്ക് പിടിച്ച ഒരു ചവിട്ടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത്രയും അഴുക്ക് പിടിച്ച ചവിട്ടി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ എത്ര അഴുക്ക് പിടിച്ച ചവിട്ടിയും സോപ്പും സോപ്പ് പൊടിയും ഒന്നുമില്ലാതെ തന്നെ പാല് പോലെ വെളുപ്പിച്ചെടുക്കാൻ സാധിക്കും. ടൂത്ത് പേസ്റ്റിൻ്റെ ഇത്തരം കാലി കവറുകളൊന്നും ഇനി ആരും വെറുതെ വലിച്ചെറിഞ്ഞ് കളയണ്ട കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരു നൂറ് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
ടൂത്ത് പേസ്റ്റിൻ്റെ തീർന്നു പോയ രണ്ട് കവറുകളാണ് ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കവറുകൾ രണ്ടും ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിനുള്ളിലെ പേസ്റ്റ് എല്ലാം തോണ്ടിയെടുക്കണം. ഇത് കണ്ടോ, ഇതിനുള്ളിൽ നിറയെ പേസ്റ്റ് ഉണ്ട്. ആ വക്കിനകത്തൊക്കെ ഇഷ്ടം പോലെ പേസ്റ്റ് ഇരിപ്പുണ്ട്. പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം കൈകൊണ്ട് നമുക്ക് ആ പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. രണ്ട് ട്യൂബിലെയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കണം. ഏകദേശം അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ നമുക്ക് ഈ പേസ്റ്റ് ലൈനിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരടപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് നമുക്ക് ഈ ലൈന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. പേസ്റ്റിൻ്റെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും, അതൊക്കെ നന്നായിട്ട് ഇളക്കി അലിയിച്ചെടുക്കണം. ഒരു പഴയ ബക്കറ്റിലേക്ക് നമുക്ക് ഈ ലൈൻ ഒഴിച്ചതിന് ശേഷം നമ്മുടെ അഴുക്കും കറയും പിടിച്ച ചവിട്ടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചവിട്ടി മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചവിട്ടിയിലെ അഴുക്കെല്ലാം ഇളകി കിട്ടും. പക്ഷെ ഞാനിവിടെ തണുത്ത വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഈ അളവിന് തയ്യാറാക്കിയെടുത്ത മിക്സ് കൊണ്ട് നമുക്ക് രണ്ട് ചവിട്ടുകൾ ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ചവിട്ടുകൾ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയുടെയും വിനാഗിരിയുടെയും അതുപോലെ പേസ്റ്റിൻ്റെയും അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി. ചവിട്ടികൾ വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നീളമുള്ള കമ്പോ പൈപ്പോ ഉപയോഗിച്ച് ഏകദേശം പത്ത് മിനിറ്റോളം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് കൈകൊണ്ട് കഴുകിയാലും അലർജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുമാത്രമല്ല, നടുവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ നീളമുള്ള കമ്പോ വടിയോ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഏകദേശം പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അരമണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. അരമണിക്കൂർ നേരം ഇങ്ങനെ വെക്കുമ്പോഴേക്കും നമ്മുടെ ചവിട്ടിയിലെ അഴുക്കും കറകളും എല്ലാം ഇളകി വന്നിട്ടുണ്ടാവും. ചവിട്ടി മുക്കി വെച്ച വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? വെറും അരമണിക്കൂർ കൊണ്ട് തന്നെ ചവിട്ടിയിലെ അഴുക്കും കറകളും ചെളികളും എല്ലാം നിശേഷം മാറിക്കിട്ടി. ഇനി ഇത് നല്ല വെള്ളത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി കഴുകിയെടുത്താൽ മതി. കഴുകി ഉണക്കിയെടുത്തപ്പോൾ നമ്മുടെ ചവിട്ടിയുടെ കളറ് കണ്ടോ? അഴുക്കും കറകളൊക്കെ നിശേഷം മാറി നല്ല പളപളാന്ന് വെട്ടി തിളങ്ങുന്നത് കണ്ടോ? സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും തന്നെ ഇല്ലാതെ, കല്ലിലിട്ട് ഉരയ്ക്കാതെ, അലക്കാതെ, വാഷിംഗ് മെഷീനിലിടാതെ എത്ര കറയും അഴുക്കും പിടിച്ച ചവിട്ടിയും നല്ല പാല് പോലെ വെട്ടിത്തിളങ്ങാനുള്ള ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ട് പാരസെറ്റമോൾ ഗുളികയാണ് എടുത്തിട്ടുള്ളത്. ഗുളിക നമുക്കൊരു പേപ്പറിലേക്ക് വെച്ച് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. മെഡിസിനായിട്ട് കഴിക്കാൻ മാത്രമായിട്ടുള്ളതല്ല കേട്ടോ നമ്മുടെ പാരസെറ്റമോൾ ഗുളിക. ഇത് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ്. ഇതാ ഞാനിവിടെ ഗുളിക നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇതുപോലുള്ള അഴുക്ക് പിടിച്ച് ചവിട്ടിയൊക്കെ കഴുകിയെടുക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? കുറേ വെള്ളത്തിലേക്ക് കുറേ സോപ്പ് പൊടി കലക്കി പതപ്പിച്ച് ഇത് കുറേ നേരം അങ്ങോട്ട് മുക്കി വെക്കും. എന്നിട്ട് കൈകൊണ്ട് കഴുകിയെടുക്കും. ഇനി അതൊന്നും വേണ്ട കേട്ടോ. സോപ്പ് പൊടിയോ ക്ലോറിനോ ബ്ലീച്ചോ ഒന്നും തന്നെ ഇല്ലാതെ എത്ര അഴുക്ക് പിടിച്ച് ചവിട്ടിയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പാൽ പോലെ വെളുപ്പിച്ചെടുക്കാം. ആ ഒരു ടിപ്പ് കണ്ടു നോക്കിയാലോ? ആദ്യം തന്നെ നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന പാരസെറ്റമോൾ ഗുളികയില്ലേ, അതൊരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് ചവിട്ടി മുങ്ങിക്കിടക്കാൻ ആവശ്യമായ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം എടുക്കാം കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചവിട്ടിലെ അഴുക്കെല്ലാം പോയി കിട്ടും. ഞാനിപ്പോൾ ഇതിലേക്ക് പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, അതായത് നോർമൽ വാട്ടർ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം ഗുളിക പൊടിച്ചതും ബേക്കിംഗ് സോഡയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മുടെ അഴുക്ക് പിടിച്ച ചവിട്ടികൾ ഈ വെള്ളത്തിലേക്ക് മുക്കി വെക്കാം. ഞാനിവിടെ ഒരു ചവിട്ടി കഴുകാനായിട്ട് രണ്ട് ഗുളികയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്ന ചവിട്ടിയുടെ എണ്ണം അനുസരിച്ച് ഗുളികയുടെയും ബേക്കിംഗ് സോഡയുടെയും അളവ് കൂട്ടിയെടുക്കണം. ഇത് നന്നായിട്ട് അഴുക്ക് പിടിച്ചൊരു ചവിട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ഏകദേശം അരമണിക്കൂർ നേരത്തേക്ക് ഞാനിത് വെള്ളത്തിൽ മുക്കിയിടുന്നുണ്ട്. ഇതാ കണ്ടോ, വെറും അരമണിക്കൂർ മാത്രം മുക്കിയിട്ടപ്പോഴേക്കും നമ്മുടെ ചവിട്ടിയിലെ അഴുക്കെല്ലാം വെള്ളത്തിലേക്ക് അലിഞ്ഞിറങ്ങി വന്നിട്ടുണ്ട്. സോപ്പ് പൊടിയോ ക്ലോറിനോ ബ്ലീച്ചോ ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇത് കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ കൈകൾക്കും ഒരു കുഴപ്പമുണ്ടാവില്ല. അഴുക്ക് വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഈ ചവിട്ടി നല്ല വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. എന്നിട്ടിത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തപ്പോൾ നമ്മുടെ ചവിട്ടി കണ്ടോ, നല്ല പുതു പുത്തനായിട്ട് പാൽ നിറത്തിൽ വെളുത്ത് വന്നേക്കുന്നത്. ആ കട്ട പിടിച്ചിരുന്ന അഴുക്കെല്ലാം നമ്മുടെ ചവിട്ടിയിൽ നിന്ന് നിശേഷം മാറിക്കിട്ടി. അപ്പോൾ ഇനി എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ പാരസെറ്റമോൾ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ ആരും വലിച്ചെറിഞ്ഞ് കളയണ്ട കേട്ടോ. ഇതുപോലുള്ള ക്ലീനിങ് പർപ്പസിന് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ചവിട്ടിയിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ വസ്ത്രങ്ങളിലെ അഴുക്കും കറയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി എടുക്കാനും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോൾ ഗുളിക മാത്രം മതി. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.